മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി നിറവിൽ. സ്കൂളിന്റെ 100-ാം വാർഷികത്തിന്റെ ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ നിർവഹിച്ചു. ശതാബ്ദി ആഘോഷത്തിന് 25-ന് കൊടിയേറും. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പതാക ഉയർത്തും. മാസത്തിൽ ഒരു പരിപാടി എന്ന നിലയിൽ ശതാബ്ദി ആഘോഷം സംഘടിപ്പിക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം.
മൂന്നാർ ഗവൺമെന്റ് ഹൈസ്കൂൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് 25-ന് കൊടിയേറും. ശതാബ്ദി ലോഗോ 22-ന് പൈനാവിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ പ്രകാശനം ചെയ്തു. മൂന്നാറിന്റെ മലനിരകളെ ആസ്പദമാക്കിയ ലോഗോ തയ്യാറാക്കിയത് സ്കൂളിലെ ആർട്ട് അധ്യാപകൻ വി സുമേഷാണ്. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് 25-ന് കൊടിയേറും. വ്യാഴാഴ്ച പകൽ 3-ന് സ്കൂൾ അങ്കണത്തിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പതാക ഉയർത്തും. ശതാബ്ദി വിളംബര ജാഥ പകൽ 2-ന് മോസ്ക് ജംഗ്ഷനിൽ നിന്ന് മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് എം മണിമൊഴി ഫ്ളാഗ് ഓഫ് ചെയ്യും. ഹൈറേഞ്ച് ക്ലബ്ബ് പാലത്തിന് സമീപത്തെ വിദ്യാർത്ഥി സ്മാരകത്തിൽ നിന്നുള്ള ദീപശിഖ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം ഭവ്യ കൈമാറും. 1926-ൽ കണ്ണൻദേവൻ കമ്പനി ഇംഗ്ലീഷ് ഹൈസ്കൂൾ എന്ന പേരിൽ ആരംഭിച്ചതാണ് സ്കൂൾ. പഴയ തേയില ഫാക്ടറിയിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. 1955-ൽ സ്കൂൾ സർക്കാർ ഉടമസ്ഥതയിലായി. ശതാബ്ദി നിറവിലെത്തിയ സ്കൂളിന്റെ ആഘോഷങ്ങൾക്ക് 25-ന് തുടക്കമാവുമെന്നും പ്രഥമാധ്യാപിക ഡോക്ടർ എസ് ജയലക്ഷ്മി പറഞ്ഞു.
1926-ാം ആണ്ട് തുടങ്ങി ഇപ്പോൾ 100 വർഷം നിറവിലാണ് നിൽക്കുന്നത്. സ്കൂളിന്റെ 100 വർഷത്തിന്റെ ആഘോഷം വളരെ നല്ല ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ തുടക്കമായിട്ട് ഇന്നലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് സ്കൂളിന്റെ ലോഗോ പ്രദർശനം ചെയ്തു. വളരെ സന്തോഷമായിരുന്നു. 25-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ എ രാജ അവർകൾ നമ്മുടെ സ്കൂളിന്റെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് വേണ്ടി പങ്കെടുക്കുന്നുണ്ട്. സ്കൂളിന്റെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് തന്നെയാണ് നമ്മുടെ സ്കൂളിന്റെ ഈ പ്രോഗ്രാമിന്റെ തുടക്കമായിട്ട് നമ്മൾ ഈ പ്രോഗ്രാം ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സും കുട്ടികളും ഈ ഓൾഡ് സ്റ്റുഡൻസും എല്ലാവരും ചേർന്ന് നമ്മളൊരു ജാഥ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മുസ്ലിം പള്ളിയുടെ അവിടം തൊട്ട് സ്കൂൾ വരെ ജാഥ വരാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വിരമിച്ച അധ്യാപകരെ ആദരിക്കലും ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. മാസത്തിൽ ഒരു പരിപാടി എന്ന നിലയിൽ ശതാബ്ദി ആഘോഷം സംഘടിപ്പിക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. സംഘാടക സമിതി യോഗത്തിൽ എം ഭവ്യ അധ്യക്ഷയായി. പ്രഥമാധ്യാപിക doctor S Jayalakshmi, professor T Chandran, G Mohankumar, PTA president J Raja തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷങ്ങളുടെ സമാപനം ജനുവരിയിൽ നടക്കും. News bureau, Adimaly.